ആദ് സമൂഹത്തെ പറ്റി കേട്ടിട്ടില്ലേ? ജൂദുമലയിൽ തടഞ്ഞു നിന്ന നൗകയിൽ നൂഹിൻ്റെ മകൻ ഷാം പുതിയ ജീവിതം തുടങ്ങുകയാണ്. ആ പരമ്പരയിലാണ് യമനിലെ അഹ്ഖാഫ് മലനിരകളിൽ കൂറ്റൻ രമ്യഹർമ്മങ്ങളുണ്ടാക്കി ആഡംബരം ജീവിതം നയിച്ചിരുന്ന തൂണുകളുടെ ആൾക്കാരെന്നറിയപ്പെടുന്ന ആദ് സമൂഹം പിറവികൊള്ളുന്നത്. ആദ് സമൂഹം അജാനുബാഹുക്കളായിരുന്നു. ശക്തിയിലും മറ്റും അവരെ വെല്ലാൻ ആരുമുണ്ടായിരുന്നില്ല. സമ്പന്നരായ അവർ ഉന്നത സ്ഥാനങ്ങളിൽ ആകാശചുംബികളായ കൊട്ടാരങ്ങൾ പണിത് ധനം ദുർവ്യയം ചെയ്തു. പ്രതാപത്തിൻ്റെയും അന്തസ്സിൻ്റെയും പേരിൽ അവർ പെരുമ നടിച്ചു. അജയ്യനെന്ന് അവർ കരുതിയ ശക്തിയിൽ അഹങ്കാരവും കാണിച്ചു. അള്ളാഹുവാണ് അവരെക്കാൾ ശക്തൻ എന്ന വസ്തുത പോലും ആദ്യ ജനത മറന്നുപോയി. ഇവർക്കിടയിലേക്കാണ് പ്രബോധന ദൗത്യവുമായി ഹൂദ് നബി അലൈഹിസ്സലാം എത്തുന്നത്. സമൂഹത്തിന്റെ ആഡംബരത്തിനും അഹങ്കാരത്തിനും നേരെയല്ല ആദ്യം ഹൂദ് നബി അലൈഹി ഇസ്ലാം വിരൽ ചൂണ്ടിയത്. മറിച്ച് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന സിദ്ധാന്തത്തിലെ പിഴവിനെതിരെയായിരുന്നു. താമസിക്കുക എന്നതിനപ്പുറം പ്രതാപവും പെരുമയും കാണിക്കാൻ കൂറ്റൻ വീടുകൾ നിർമ്മിച്ച് പരസ്പരം മത്സരിച്ച് ആദ്യകാരുടെ പ്രവണതയ്ക്കെതിരെ ഹൂദ് നബി അലൈഹി ഇസ്ലാം വിരൽ ചൂണ്ടി. കുന്നിൻ ചെരുവുകളിൽ കോട്ടകളും മണിമാളികയും പണിത അവരെ നോക്കി ഹൂദ് നബി അലൈഹി ഇസ്ലാം പിന്തിരിയാൻ ആവശ്യപ്പെട്ടു. അഹങ്കാരത്തിന്റെ മനുഷ്യരൂപങ്ങളായ ആദ് പ്രമാണിമാരുണ്ടോ ഹൂദിനെ അനുസരിക്കുന്നു? അവർ അദ്ദേഹത്തെ വിഡ്ഢിയും വ്യാജനുമാക്കി കളഞ്ഞു. നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതിഫലമായി ഒന്നും ആവശ്യപ്പെടുന്നില്ല. എനിക്കുള്ള പ്രതിഫലം അള്ളാഹുവാണ് നൽകുക. ചെയ്തു പോയ പാപങ്ങൾക്ക് മോചനം തേടുകയും പാശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുക. എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് മഴ വർഷിച്ചു തരും, നിങ്ങളുടെ ശക്തി വർദ്ധിച്ചു തരും. ഊദ് അവരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. മർക്കടമുഷ്ടിയോടെ ആദുകാർ പ്രവാചകനെ എതിർക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ ഞങ്ങൾ ഉപേക്ഷിക്കുകയില്ല, എന്നാൽ നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുകയുമില്ലെന്നവർ പറഞ്ഞു. പ്രബോധനം വർഷങ്ങളോളം നീണ്ടുനിന്നു. അവസാനം ഹൂദ് നബി അലൈഹി ഇസ്ലാം അവർക്ക് മുന്നറിയിപ്പ് നൽകി. അള്ളാഹുവിൻ്റെ ശിക്ഷാസൂചനയുമെത്തി. അറിയുക, ഊദിൻ്റെ ജനതയെ ആദിന് നാശം വരാൻ പോകുന്നു. പിന്നീട് ദുരിത ദിനങ്ങൾ വരവായി. അതിലൊന്നിൽ ഹൂങ്കാര ശബ്ദവുമായി സർവസംഹാരിയായ കാറ്റുമെത്തി. ആദിലെ ന്യൂനാൽ ന്യൂനപക്ഷമായ വിശ്വാസവൃന്ദത്തെ ഒഴിച്ച് മറ്റൊന്നിനെയും കാറ്റ് വിട്ടില്ല. ഏഴ് രാത്രിയും എട്ട് പകലും നിരന്തരം വീശിയടിച്ച കാറ്റ് താണ്ഡവമാടി. പിന്നീടുള്ള ദൃശ്യങ്ങളെക്കുറിച്ച് ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. ആദ്യ ജനത ദ്രവിച്ച ഇരുമ്പ് പോലെയായി. ഉഗ്രമായ കാറ്റ് അവരുടെ നേരെ നാം അയച്ചു. കടപുഴകി വീണ ഈന്തപ്പന തടി കണക്കെ അത് മനുഷ്യരെ പറിച്ചെറിഞ്ഞു. നിന്റെ നാഥന്റെ കൽപ്പന പ്രകാരം സർവ്വതിനെയും അത് തകർത്തു കളഞ്ഞു. അവരുടെ വാസഗേഹങ്ങളല്ലാതെ മറ്റൊന്നും അവിടെ കാണപ്പെട്ടില്ല.